അബ്രഹാമേ, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ പരിചയും നിന്റെ അതിമഹത്താകുന്ന പ്രതിഫലവുമാകുന്നു. പ്രഭാതം ഒന്നിലേക്ക് ഏവർക്കും സ്വാഗതം. നല്ലൊരു പ്രഭാതത്തെ കാണുവാൻ പിന്നെയും തമ്പുരാന് നമുക്ക് ഒരു ദിവസത്തെ ആയുസിനോട് ശേഷിപ്പിച്ചു തന്നതിനായി നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുന്നു. കർത്താവിന്റെ നല്ല വചനങ്ങളെ കേൾക്കുവാൻ, അത് നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹം പ്രാപിപ്പാൻ നമ്മളെ തന്നെ നമ്മൾ ഒരുക്കണം. ഇവിടെ ഞാൻ വായിച്ചത് ഉൽപ്പത്തി പുസ്തകം 16-ാം അധ്യായം. യഹോവയായ ദൈവം അബ്രഹാമിനെ പ്രത്യക്ഷനായിട്ട് അബ്രഹാമിനോട് പറയുന്ന ചില കാര്യങ്ങളാണ്. അബ്രഹാമേ, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ പരിചയമാണ്, തന്നെയുമല്ല ഞാൻ നിന്റെ പ്രതിഫലവുമാണ്. നോക്കിയേ, ദൈവം സ്നേഹിക്കുന്ന അബ്രഹാമിനോട് ദൈവം പറയുന്നു, നീ ഭയപ്പെടരുത്, ഞാൻ നിന്റെ പരിചയമാണ് എന്ന് പറഞ്ഞാൽ എന്തെല്ലാം കഷ്ടങ്ങൾ വന്നാലും അതിനൊക്കെ തടസ്സമായി നിന്ന് അതിനൊക്കെയും അബ്രഹാമിനെ പിടിക്കുവാൻ വേണ്ടി യഹോവ ദൈവം ഒരുക്കത്തോടെ കാത്തിരിക്കുകയാണ്. അതിന് കാരണമെന്ന് പറഞ്ഞാൽ, ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് അബ്രഹാമെ നീ പോകണമെന്ന് പറഞ്ഞപ്പോൾ അബ്രഹാം ദൈവത്തോട് ചോദിച്ചില്ല, യഹോവേ ഞാൻ എങ്ങോട്ടാണ് പോകേണ്ടത്, ഞാനവിടെ പോയിട്ട് ഞാൻ എങ്ങനെ ജീവിക്കും, ഞാൻ എങ്ങനെ കഴിയും എന്നൊന്നും അബ്രഹാം ചോദിച്ചില്ല. ദൈവത്തിന്റെ വാക്ക് അനുസരിച്ച് അബ്രഹാം അവിടുന്ന് യാത്ര തിരിക്കുകയായിരുന്നു. എന്നാൽ ദൈവത്തിന്റെ കരം കൂടെ ഇരുന്നുകൊണ്ട് അബ്രഹാമിനെ ദൈവം അനുഗ്രഹിച്ചുകൊണ്ടേയിരുന്നു. ചെന്ന പോയ വഴികളിലൊക്കെയും വളരെ കഷ്ടങ്ങൾ വന്നുവെങ്കിലും അവിടെയൊക്കെയും ദൈവത്തിന്റെ കരം കൂടെ ഇരുന്ന് അബ്രഹാമിനെ വിടുവിച്ചു. അതാണ് പറഞ്ഞത്, അബ്രഹാമേ ഞാൻ നിന്റെ പരിചയമാകുന്നു. പരിചയത്തെക്കുറിച്ച് നമുക്കറിയാമല്ലോ, എപ്പോഴും നമുക്ക് ആക്രമണം മറ്റുള്ളവരിൽ വരുമ്പോൾ അതിനെ തടയുന്ന ഒരു ഉപകരണമാണല്ലോ പരിചയം എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞ മാതിരി മറ്റുള്ളവരിൽ നിന്ന് അബ്രഹാമിന് ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ അതിനെ തടഞ്ഞു നിർത്തി അബ്രഹാമിനെ നല്ല ഒരു രീതിയിൽ കൂടി അല്ലെങ്കിൽ നല്ല അനുഗ്രഹത്തോടെ മുന്നോട്ട് നയിക്കുന്ന ദൈവത്തിന്റെ കരം ആണ് പരിച. പിന്നെ നിന്റെ അതിബഹുത്താകുന്ന പ്രതിഫലവുമാണ്. കാരണം അബ്രഹാമേ, നിനക്ക് നന്മകൾ, നീ എന്റെ വാക്കനുസരിച്ച് നീ ഇറങ്ങിയതുകൊണ്ട് നിനക്ക് ഒത്തിരി പ്രതിഫലങ്ങൾ, നീ ചെയ്ത പ്രവൃത്തിക്ക് ഫലം ഞാൻ തരും എന്നാണ് തമ്പുരാനോട് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അബ്രഹാം തമ്പുരാനോട് ചോദിക്കുന്ന ചോദ്യം, നീ എനിക്ക് എന്ത് തരും, ഞാൻ മക്കളില്ലാത്തവനല്ലയോ? അപ്പോൾ യഹോവ ദൈവം അബ്രഹാമിനോട് പറയുന്നു, നിനക്ക് ഒരു മകനെ ഞാൻ തരും. അപ്പോൾ അബ്രഹാമിന് ചെറിയ സംശയം, കാരണം അബ്രഹാമും ഭാര്യ സാറായും വാർദ്ധക്യത്തിലാണ്. ഇനി അവർക്ക് മക്കൾ ജനിക്കത്തില്ല, കാരണം പ്രായമായി പോയി. അപ്പോൾ ഇതെങ്ങനെ സംഭവിക്കുന്നുള്ള സംശയം അബ്രഹാമിൻ്റെ മനസ്സിലുണ്ടായിട്ട് അബ്രഹാം ചോദിക്കുക, ഇതെങ്ങനെ സംഭവിക്കും? ഒരു സംശയമാണ് അവിടെ. പ്രിയപ്പെട്ടവരെ, ദൈവസന്നിധിയിൽ ഒരിക്കലും നമ്മൾ സംശയാലുക്കൾ ആകരുത്. അപ്പോൾ യഹോവ ദൈവം അബ്രഹാമിനോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ സംശയമല്ലേ, നീ ഒരു കോലാട്ടുകൊറ്റനെയും ഒരു കാളക്കിടാവിനെയും ഒരു പ്രാവിനെയും ഒരു കുറും പ്രാവിനെയും ഒരു പ്രാവും കുഞ്ഞിനെയും കൊണ്ടുപോവാ. എന്നിട്ട് നീ അതിനെ യാഗം കഴിക്കാൻ, നീ യാഗപീഠത്തിൽ വെച്ച് നീ എനിക്ക് യാഗം കഴിക്കുക, അപ്പോൾ നിനക്ക് മനസ്സിലാകും എന്താണ്. അബ്രഹാം ഈ നാലിനെയും കൊണ്ടുവന്നു, മൃഗങ്ങളെ പിളർന്നു, അതിൻ്റെ തൊലി പൊളിച്ച് പിളർന്നു, പക്ഷിയെയും പിളർന്നു. എന്നാൽ പ്രാവും കുഞ്ഞിനെ അബ്രഹാം പിളർന്നില്ല. കാരണം അത് ചെറുതായി, അതിനെ പിളർന്നെങ്കിലും വലിയ കുഴപ്പമില്ലെന്ന് അബ്രഹാമിന് തോന്നി. അതായിരിക്കും നമ്മുടെ ജീവിതത്തിൽ അങ്ങനെയാണല്ലോ, ചെറിയ ചെറിയ ചില കള്ളങ്ങൾ, ചെറിയ ചെറിയ ചില പാപങ്ങൾ, അതൊന്നും ദൈവസന്നിധിയിൽ അത് അത്ര നിസ്സാരമായിട്ട് കാണുന്നവരാണ് നമ്മൾ. എന്നാൽ ദൈവത്തിന് ഒരു വാക്ക് പോലും, നമ്മുടെ വായിൽ നിന്നൊരു വാക്ക് പോലും, നമ്മുടെ ഒരു നോട്ടം കൊണ്ട് പോലും ദൈവത്തിന് അത് പാപമാണ്. ദൈവം അതിൽ പ്രസാദിക്കുകയില്ല. അബ്രഹാം ഈ വസ്തുക്കളെ കൊണ്ട് യാഗം കഴിച്ചപ്പോൾ പ്രാവ് കുഞ്ഞിനെ പിളർക്കാതിരുന്നുകൊണ്ട് റാഞ്ചൽ പക്ഷി അതിന്മേലിറങ്ങി അതിനെ ആട്ടിക്കളഞ്ഞു. നോക്കി, ആ യാഗം അവർ ദഹിച്ചില്ല. അത് ദൈവത്തിന് അനിഷ്ടമായി വന്നുകൊണ്ട് യഹോവ ദൈവം അബ്രഹാമിനോട് പറഞ്ഞു, ഇത് കാരണം നീ എൻ്റെ വാക്കനുസരിക്കാതെ നിനക്കിഷ്ടം നിന്റെ മനസ്സിൽ തോന്നിയതുപോലെ നീ ചെയ്തുകൊണ്ട് നിന്റെ വരും തലമുറ 400 ചില്ലുവാനം വർഷം അന്യദേശത്ത് പോയി അന്യദേശത്ത് അവർ വേല ചെയ്തു, അവർ കഷ്ടപ്പെടും. അതാണ് പിൽക്കാലത്ത് വന്നപ്പോൾ യാക്കോബും മക്കളും കൂടെ മിസ്രയീമിൽ ചെന്ന് 420 വർഷം അവരെ അന്യജാതികളെ സേവിച്ച് അടിമവേല ചെയ്തു. ഒരു കാര്യം നമ്മൾ മറക്കരുത്, ദൈവം നമ്മളൊരു കാര്യം പറഞ്ഞാൽ അതൊരിക്കലും നമ്മൾ മറന്നു പോകരുത്. ദൈവത്തിൻ്റെ ഇഷ്ടം നമ്മൾ നിറവേറ്റണം, ദൈവത്തിൻ്റെ വാക്ക് നമ്മൾ പാലിക്കണം. നമ്മളെ സ്വന്തം ഇഷ്ടമല്ല. നല്ലൊരു അനുഭവം നമ്മുടെ ജീവിതത്തിൽ വരാൻ വേണ്ടി ദൈവത്തിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവത്തിൻ്റെ വലിയ മഹത്വത്തെ കാണുവാൻ പിന്നെ നമ്മൾ ഒരുങ്ങാം, ദൈവത്തെ മഹത്വപ്പെടുത്താം.